സ്വാമി ശരണം. ഞാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് ശബരിമല മാളികപ്പുറം മേൽശാന്തി മനു നമ്പൂതിരിയാണ്. മൂന്ന് നേരത്തെ പൂജയാണുള്ളത്. ഉഷപൂജ, ഉച്ചപൂജ, അത്താഴപൂജ, അങ്ങനെ മൂന്ന് പൂജയാണ് അവിടെ നടക്കുന്നത്. അവിടുത്തെ പ്രധാന വഴിപാടെന്ന് പറയുന്നത് ഭഗവതി സേവ, മഞ്ഞൾപ്പറ, പട്ട് സമർപ്പണം, ഇങ്ങനെയുള്ള വഴിപാടുകളാണ് അവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടുകൾ നടത്തുന്നത്. അത് ഭംഗിയായി കാര്യങ്ങളെല്ലാം നടന്നു പോകുന്നുണ്ട്. ഓരോ ക്ഷേത്രവും എത്രത്തോളം പരിശുദ്ധമായി സൂക്ഷിക്കണം എന്നുള്ളത് ഓരോ ഭക്തൻ്റെയും കടമയാണ്. അപ്പം നമ്മൾ ആ ക്ഷേത്രത്തിൻ്റെ പരിശുദ്ധിക്ക് വിഘാതമാകുന്ന രീതിയിലാണ് അത്തരം പ്രവർത്തനം നടത്തുന്നത്. അത്തരം പ്രവർത്തനങ്ങൾ ക്ഷേത്രം എത്രയും പരിശുദ്ധമായി സൂക്ഷിക്കുക, അത്രയും പരിശുദ്ധമായിട്ട് സൂക്ഷിക്കാൻ നമ്മൾ ഓരോരുത്തരും കടപ്പെട്ടവരാണ്. ഒപ്പം നമ്മുടെ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗം കൂടെ ആയി മാറേണ്ട കാര്യം കൂടിയാണ് പരിശുദ്ധമായി സൂക്ഷിക്കുക എന്നുള്ളത്. കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് പോകുന്നുണ്ട്. ഇന്ന് ഇപ്പോൾ ഇരുപതാം ദിവസമാണ്. കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായിട്ട് നടന്നു പോകുന്നുണ്ട്. മാളികപ്പുറത്തമ്മ കൂടാതെ നവഗ്രഹങ്ങൾ, മലദൈവങ്ങൾ, ഗണപതി ഭഗവാൻ, നാഗങ്ങൾ, കൊച്ചുകടുത്ത എന്നീ ഉപദേവതകളും ക്ഷേത്രത്തിന് പരിസരത്തായി ഉപദേവതകളായിട്ടുണ്ട്. മലദൈവങ്ങൾ ക്ഷേത്രത്തിലെ പൂർവാചാരപ്രകാരം ഉണ്ടായിരുന്ന ദേവതകളാണ്. നാഗങ്ങൾ ഉണ്ടായിരുന്നതാണ്. കൊച്ചുകടുത്ത ഭഗവാന്റെ ശാസ്താവിൻ്റെ ധർമ്മശാസ്താവിൻ്റെ സേനാനായകനായിരുന്ന ആളായിരുന്നായിരുന്നു. നവഗ്രഹങ്ങൾ എന്നിവരൊക്കെയാണ് ക്ഷേത്രത്തിലെ ഉപദേവതകൾ. അവർക്ക് അവരുടേതായ പൂജകളും കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടുകളിലൊന്നാണ് ഭഗവതി സേവ. എല്ലാ ദിവസവും ദീപാരാധനയ്ക്ക് ശേഷം ഭഗവതി സേവ മണ്ഡപത്തിൽ വെച്ച് ഭഗവതി സേവ കഴിക്കുന്നുണ്ട്. ദുർഗയ്ക്ക് നടത്തുന്ന പൂജയാണ്. കാര്യവിജയം ആണ് അതിൻ്റെ ഫലം. ദുർഗയ്ക്ക് നടത്തുന്ന പൂജയാണ് ഭഗവതി സേവ. അത് ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടുകളിലൊന്നാണ്.
വെടി വഴിപാട് സ്വാമി ശരണയപ്പ. വെടി വഴിപാട് പൊന്നു ഭഗവാനെ പൊന്നമ്പല വാസിനി ശരണമയ്യപ്പ. ബാമ്പുലർച്ചന പട്ടായി മനുഷ്യപാത കുടുംബത്താ.